സ്ത്രീ സൗഹൃദ സംരംഭ നഗരസഭയാകാനൊരുങ്ങി ponnani നഗരസഭ. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പ്രാദേശിക സാമ്പത്തിക വികസനത്തിനുതകുന്ന നിർദ്ദേശങ്ങളും സർവതല സ്പർശിയായ വികസന കാഴ്ചപ്പാടുകളുമായി നഗരസഭയുടെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കേരളീയരുടെ സാമൂഹ്യ പുരോഗതി ലക്ഷ്യമാക്കി സർവതല സ്പർശിയായ വികസന കാഴ്ചപ്പാടുകളോടെ പദ്ധതി നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് വികസന നയം സെമിനാറിൽ അവതരിപ്പിച്ചു. പതിനാലാം പഞ്ചവത്സര പദ്ധതി ഭാഗമായുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പ്രാദേശിക ടൂറിസം, ബാലസൗഹൃദ പദ്ധതികൾ, ഭിന്നശേഷി, സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, പൊതുവിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം, ജീവനോപാധി സാധ്യത വർദ്ധിപ്പിക്കൽ, കൃഷി വ്യാപനവും ജലസംരക്ഷണവും ദുരന്ത നിവാരണവും ഉൾപ്പെടെ ജനപങ്കാളിത്തം ഉറപ്പാക്കി പരിസ്ഥിതി സംരക്ഷണത്തിലും സാമൂഹ്യനീതിയിലും അധിഷ്ഠിതമായ വികസനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും സെമിനാറിൽ ഉരുത്തിരിഞ്ഞു. വികസന സെമിനാറിൽ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി കരട് വികസന രേഖ അവതരിപ്പിച്ചു. കരട് രേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങളും അൻപത്തിയൊന്ന് വാർഡ് സഭകളിലെ നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ചാണ് കരട് പദ്ധതി രേഖ തയ്യാറാക്കിയത്. വികസന സെമിനാറിൽ അവതരിപ്പിച്ച കരട് വികസന രേഖ വിവിധ ഗ്രൂപ്പുകൾ ചേർന്ന് ചർച്ച ചെയ്തു. പുതിയ നിർദ്ദേശങ്ങളും ചേർത്ത് നഗരസഭ അന്തിമ വികസന രേഖ പ്രസിദ്ധീകരിക്കും. തൃശൂർ കിലയിലെ senior urban fellow doctor Rajesh വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജീന ജബ്ബാർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു.
ഇന്ത്യൻ ഭരണഘടന ഭരണഘടനയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വകുപ്പുകളുടെ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങൾ കേരള നിയമസഭ പാസാക്കി. വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജനകീയ ആസൂത്രണ പ്രക്രിയകളുടെ തുടക്കം കുറിച്ചു കൊണ്ടാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ജനകീയ പദ്ധതിയായി നടപ്പാക്കാൻ തീരുമാനിച്ചത്. തൊണ്ണൂറുകളിൽ രാജ്യത്ത് ആരംഭിച്ച പുത്തൻ സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായി ഉദാരവത്കരണ സ്വകാര്യവത്കരണ സമീപനങ്ങൾക്ക് ബദലുകൾ തീർത്തുകൊണ്ടാണ് ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തി പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും കേരളം ആരംഭിച്ചത്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, പാർപ്പിട മേഖലകളിൽ രാജ്യത്ത് മാതൃകയാവാൻ കേരളത്തിന് കരുത്തായത് ആസൂത്രണ പ്രക്രിയയിൽ ജനകീയ ഇടപെടലുകളാണ് ഫലമായ ഫലമായാണ്. ജനകീയ ആസൂത്രണത്തിന്റെ കാൽ നൂറ്റാണ്ട് നാം പിന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ച് പഞ്ചവത്സര പദ്ധതികളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും വെല്ലുവിളികളും തിരിച്ചറിഞ്ഞ് പുതിയ കാലത്തിൻ്റെ അനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അവയ്ക്ക് പരിഹാരം കാണുന്നതിനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനും ആവാനും നമുക്ക് കഴിയണം.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, ഒ ഒ ഷംസു, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ ഫർഹാൻ വി എം, അനുപമ മുരളീധരൻ, ഗിരീഷ് കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എസ് സജീറുൺ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.